നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് തേങ്ങയുടെ ചിരട്ടയല്ലേ, ആ ചിരട്ടയ്ക്കുള്ള ഗുണങ്ങളും അത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടുന്നതും നമുക്ക് ഓരോ അസുഖങ്ങൾ മാറ്റാനുള്ള ഒരു കുറച്ച് ടിപ്പുകളാണ് ഞാനീ പറയുന്നത്. നമ്മുടെ ഇതാണെങ്കിൽ ഒരു കൊട്ടത്തേങ്ങയുടെ ചിരട്ടയാണ്. നമുക്കിതുപോലുള്ള ചിരട്ടയൊക്കെ നമുക്ക് വെറുതെ നമ്മൾ കളയുമല്ലേ ഈ ചിരട്ടയൊക്കെ. ആ കളയുന്ന നേരം നമുക്ക് ഷുഗർ, കൊളസ്ട്രോള്, പ്രഷറ് ഇങ്ങനെയുള്ള എല്ലാ അസുഖമൊക്കെ ഉള്ളവർക്ക് ഇത് എന്നും കുടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ആയുർവേദ പ്രകാരം ഈ ഒരു ചിരട്ട നമ്മൾ പൊട്ടിക്കണമെങ്കിൽ നമുക്ക് ഇത് പൊട്ടിക്കാം. എന്തെങ്കിലും കത്താളോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിത് ഒടിച്ച് രണ്ട് നാലാക്കി ഒടിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മളിത് പൊട്ടിച്ചിട്ട് ഒരു ചിരട്ടയുടെ ഒരു മുറിയാണെങ്കിൽ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ വേണമെങ്കിൽ നമുക്ക് തിളപ്പിച്ചെടുക്കാം. 1 ലിറ്റർ കൂടുതലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് തിളപ്പിച്ച് തിളപ്പിച്ച് ഇതിൻ്റെ ഒരു കളർ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഈ നാരും ഇതിൻ്റെ ആ ഒരു ചിരട്ടയുടെ ആ ഒരു ഗുണം ആ വെള്ളത്തിൽ ഇറങ്ങണം. ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഉപയോഗമുള്ളൂ. അപ്പോൾ നമ്മളിത് എന്തിനൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഷുഗർ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ്. രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കുന്നതിന് മുമ്പും വേണമെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം തിളപ്പിക്കുന്ന വെള്ളം എപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കണ്ട. 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒരു മുറി ചിരട്ട ഇട്ടിട്ട് നമുക്ക് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് രാവിലെയും എടുത്ത് അത് ചിരട്ട അങ്ങ് മാറ്റിയിട്ട് പിന്നെ നമ്മളാ ചിരട്ട ഉപയോഗിക്കണ്ട. അത് രാവിലെയും നമുക്ക് വൈകിട്ടും വേണമെങ്കിൽ അത് അരിച്ച് ഒക്കെ അതിൻ്റെ പൊടി വല്ലതും ഉണ്ടെങ്കിൽ അരിച്ച് മാറ്റിയിട്ട് നമുക്ക് ഓരോ ഗ്ലാസ് വെച്ച് കുടിക്കാവുന്നതാണ്. അത് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ്. ഷുഗർ അങ്ങേയറ്റം ഭയങ്കരമായിട്ട് ഇൻസുലിനും ഒക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ പോലും ആ ഷുഗറിന് നല്ല കുറവ് വരും. അത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ധാരാളം ഇതിനകത്ത് നിറങ്ങുന്നതിനകത്ത് നാരുകളുണ്ട്, ആ ഫൈബറുണ്ട്. ഫൈബർ കണ്ടൻറ്റ് ഇതിനകത്ത് ഒരുപാട് അടങ്ങിയിരിക്കുന്നു. ആയുർവേദ വിധിപ്രകാരം പറയുന്ന ഒരു കാര്യമാണ് ഞാനിത്. ഇത് എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല. ആയുർവേദത്തിൽ പറയുന്ന ഒരു ഈ ചിരട്ടയുടെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കൊളസ്ട്രോളിന് ഈ LDL നമുക്ക് ഇതാകുമ്പോഴല്ലേ കൂടുമ്പോഴല്ലേ ചീത്ത കൊളസ്ട്രോളല്ലേ, അതൊക്കെ കുറയ്ക്കാനും എല്ലാം നല്ല ലെവലിൽ കൊണ്ടുവരാനൊക്കെ ഈ ചിരട്ടയുടെ വെള്ളം ഒന്നാന്തരമാണ്. ഇത് നമ്മൾ കാലങ്ങളായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഇത് പറയുന്ന ഒരു കാര്യമാണ് ഈ ചിരട്ടയുടെ വെള്ളത്തെക്കുറിച്ച്. അപ്പോൾ അത് നമുക്കിത് പിന്നെ എടുത്തിട്ട് നമുക്ക് പൊട്ടിച്ച് വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നമുക്കിത് തിളപ്പിച്ച് അതിൻ്റെ നീര് ഊറ്റിയെടുത്ത് ഞാനിപ്പം ഒരു കുഞ്ഞ് ചിരട്ട ഇട്ട് വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കത് നോക്കാം എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന്.
ഇത് കണ്ടോ, ഞാനിങ്ങനെയാണ് തിളപ്പിക്കാൻ വെച്ചേക്കുന്നത്. ഇതാണെങ്കിൽ തിളച്ച് തിളച്ച് ഇതിൻ്റെ കളർ ഇറങ്ങി നല്ലൊരു ചുവപ്പ് നിറമാവണം. ആ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇത് അങ്ങ് മാറ്റാം. ഒരു അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ടോ, എന്തായാലും ഈ ചിരട്ടയുടെ ആ ഗുണം മൊത്തം അതിനകത്ത് ഇറങ്ങണം. ഇറങ്ങിയാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഇത് കിട്ടത്തുള്ളൂ. നല്ല ഫൈബർ ഒക്കെ ഇതിനകത്ത് ഈ വെള്ളത്തിലുള്ളത് കൊണ്ട് നമുക്കിത് ചെന്ന് കഴിഞ്ഞാൽ മലബന്ധത്തിന് ഒക്കെ നല്ലതാണ്, ടോയ്ലറ്റിൽ പോകാൻ പാടുള്ളവർക്ക് നല്ലതാണ്, വെയിറ്റ് ലോസിന് ഒന്നാം തരമാണെന്നാണ് പറയുന്നത്. ഇതൊരു 10 ദിവസം അടുപ്പിച്ച് നമ്മളിത് കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല വെയിറ്റൊക്കെ ഉള്ളവർക്ക് നന്നായിട്ടത് കുറയാൻ, ആ കൊഴുപ്പൊക്കെ കിടക്കുന്ന എല്ലാം അലിഞ്ഞു പോകാനും, കുടലൊക്കെ ക്ലീൻ ആവാനുള്ള, നല്ല ആ വേസ്റ്റ് കിടക്കുന്നതൊക്കെ അങ്ങ് പുറന്തള്ളാനുള്ള ഒരു കഴിവ് ഈ ചിരട്ടയ്ക്കുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ എല്ലാ സാധനങ്ങളും സൂപ്പറാണ്. നമ്മളിപ്പോൾ തേങ്ങ വെളിച്ചെണ്ണ എല്ലാവരും പണ്ട് കൊളസ്ട്രോൾ ഉണ്ടാക്കുമെന്ന് പറയുന്നു. ഇപ്പോൾ ആയുർവേദ വിധി പ്രകാരം വെളിച്ചെണ്ണ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയ്ക്കകത്ത് കൊളസ്ട്രോളൊന്നുമില്ല. അധികം എന്ന് വെച്ച് അമിതമാവരുത്, ഒന്നും അമിതമാവരുത്. അത് നമ്മൾ ഒരു നോർമൽ ഇതിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും വരത്തില്ല. പിന്നെ അതിൻ്റെ തേങ്ങാ പീര പച്ചയ്ക്ക് നമ്മൾ ഈ കറികളിലൊക്കെ ഇടുമ്പോൾ അങ്ങ് കുറേ നേരം ഇട്ടങ്ങ് വേവിക്കരുത്. അപ്പോൾ ആ ഒരു പച്ചപ്പിൽ തന്നെ ഇങ്ങനെ ആ തേങ്ങ ഇട്ട് അന്നേരം നമ്മളിപ്പം അവിയലിനൊക്കെ ആണെങ്കിൽ നമ്മൾ അരച്ചിട്ട് നമ്മൾ ലാസ്റ്റ് അത് ഇടുക, അന്നേരം ഇങ്ങ് വാങ്ങുക. അപ്പോൾ ആ തേങ്ങയുടെ ഒന്ന് കൂടുതലൊരു എണ്ണമയമായിട്ട് വരത്തില്ല. അപ്പോൾ ആ പച്ചയ്ക്കാണ് നമുക്ക് ആ തേങ്ങ കഴിക്കുന്നത്. അവലിനകത്തിട്ട് ഒക്കെ നമുക്ക് തേങ്ങ കഴിക്കാം. തേങ്ങയും വെളിച്ചെണ്ണയും തെങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും അതിനോടൊപ്പം തന്നെയാണ് ഈ ചിരട്ട. ഈ ചിരട്ട ഇങ്ങനെയുള്ള കാര്യത്തിന് ഒന്നാം തരമാണ്. ഇപ്പം ഞാൻ ഈ കാണിച്ചേക്കുന്നില്ലേ, ഇത് കുറച്ചുകൂടി ഒരു കുറച്ച് നേരവും കൂടി ഇങ്ങനെ കിടക്കണം. കിടക്കുമ്പോൾ ഈ കളറൊക്കെ അങ്ങ് മാറും, ഒരു കരിങ്ങാലി വെള്ളത്തിൻ്റെ കളറാവും, നല്ല ചുവപ്പ് നിറമാവും. അപ്പം എന്നിട്ട് നമുക്കിതെടുത്ത് ഊറ്റി നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് രുചിയോ വ്യത്യാസമോ ഒന്നുമില്ല. നമുക്ക് ആർക്ക് വേണേലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇട്ട് എനിക്ക് വേണമെങ്കിൽ ഇത് രാത്രിയിൽ ഒരു നേരവും കുടിച്ച് നാളെ രാവിലെയോ വൈകിട്ടും കൂടെ ഒക്കെ കുടിക്കാനുള്ളതുണ്ട്. ഞാനത് പക്ഷേ ഇച്ചിരി കൂടുതലാണ് ഈ വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു ചിരട്ടയുടെ ഒരു മുറി അങ്ങനത്തെ അളവിൽ നോക്കി നിങ്ങളിട്ട് നോക്കൂ. അടിപൊളിയാണ് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഇത് കുറച്ചും കൂടെ കഴിയണം, ആ കളറ് ഇറങ്ങാൻ. ഇപ്പം തന്നെ കളറുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്കിതിൽ പൊടി വല്ലതും ഉണ്ടെങ്കിൽ അരിച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് വെറുതെ ഗ്ലാസ്സിലൊഴിച്ച് നോക്കാം. ഈ ചിരട്ട കഴുകണം, നന്നായി കഴുകി. ഞാൻ നന്നായി കഴുകിയ ഒരു കഷ്ണം ചിരട്ടയാണ് ഇതിലിട്ടേക്കുന്നത്. ഇത് നമ്മൾ പൊട്ടിച്ചൊരു 4-5 കഷ്ണമാക്കി പൊട്ടിച്ചിട്ടാൽ കുറച്ചുകൂടെ എളുപ്പം നമ്മൾ ഇതിൻ്റെ കണ്ടൻറ്റ് അതിനകത്തോട്ട് ഇറങ്ങും, നന്നായിട്ട് പെട്ടെന്ന് ഇറങ്ങും. ഇതിപ്പോൾ ഞാൻ ആ ഒറ്റ ഒരു പീസായിട്ട് എനിക്ക് പൊട്ടിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ തന്നെ അങ്ങിട്ടേക്കുവാണ്. കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നന്ദി, നമസ്കാരം.